സുരേഷ് ഗോപിക്ക് വോട്ട് പിടിക്കാൻ പുതുക്കാട് പള്ളി വികാരിയുടെ പേരിൽ വ്യാജ പ്രചരണം. പുതുക്കാട് പള്ളി വികാരി ഫാദർ പോൾ തേക്കാനത്തിന്റെ പേരിലാണ് വ്യാജ വീഡിയോ പ്രചരിക്കുന്നത്. സംഭവത്തിൽ വൈദികൻ പുതുക്കാട് പോലീസിൽ പരാതി നൽകി. മാസങ്ങൾക്ക് മുമ്പ് പ്രജ്യോതി നികേതൻ കോളേജിൽ സുരേഷ് ഗോപി പങ്കെടുത്ത യോഗത്തിലെ പ്രസംഗത്തിലെ ചില ഭാഗങ്ങൾ മാത്രം മുറിച്ചെടുത്ത് പ്രചരിപ്പിക്കുകയായിരുന്നുവെന്ന് വികാരി സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ച വീഡിയോയിൽ പറയുന്നു.
ഈ വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് പുതുക്കാട് ഫൊറോന വികാരിയായി ഞാനും ഇടവക ജനങ്ങളും ബിജെപി സ്ഥാനാർത്ഥി സുരേഷ് ഗോപിക്ക് വേണ്ടി ഒന്നിച്ചു നിൽക്കണം എന്ന ഒരു വ്യാജ വാർത്ത മാധ്യമങ്ങളിലൂടെ പ്രചരിക്കുന്നുണ്ട്. കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് പ്രജ്യോതി നികേതൻ കോളേജിൽ നടന്ന ഒരു പ്രോഗ്രാമിലെ വീഡിയോയും ഫോട്ടോയും വെച്ചുകൊണ്ടാണ് ഈ തെറ്റായ വാർത്ത മാധ്യമങ്ങളിലൂടെ പ്രചരിച്ചുകൊണ്ടിരിക്കുന്നത്. അധികാരികളുടെ നിർദ്ദേശമനുസരിച്ച് സൈബർ സെല്ലിൽ ഞാൻ തന്നെ നേരിട്ട് പ്രസ്തുത വാർത്തയ്ക്കെതിരെ പരാതി നൽകിയിട്ടുണ്ട്. ഈ വാർത്ത തീർത്തും വ്യാജമാണെന്ന് ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുന്നു.